പെരിങ്ങാട് ഗ്രാമഹരിത സമിതിയുടെ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കാൻ സാധിക്കാതെ വന ഉദ്യോഗസ്ഥർ മടങ്ങി. തൃശൂർ സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിൽ PAVARATTY പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ഗ്രാമസമിതിയുടെ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുവാനുള്ള യോഗം പെരിങ്ങാട് കൈരളി വായനശാലയിൽ നടന്നിരുന്നു. ഇതിൽ പങ്കെടുത്ത പ്രദേശവാസികളും മുൻ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ഒറ്റക്കെട്ടായി പ്രതിഷേധം അറിയിച്ചതോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നത്.
ആ നിയമത്തിന് ഞങ്ങൾക്ക്
എന്നിവ മൂലം കണ്ടൽ കാടുകൾ നശിക്കുകയാണെന്ന് പറയണത്.
ആ സാധനം തന്നെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞത്.
രേഖകൾ കണ്ടാ ഇത് നമ്മളവിടെ ജിൻസിന്റെ അടുത്ത് ഞാൻ അടിച്ചുണ്ടാക്കണതല്ല, സംസ്ഥാന സർക്കാരിന്റെ രേഖകളാണത്.
അതെ, ഇപ്പൊ ഒരു ഒരു
ഇവിടെ കടലുണ്ടിയിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
കടലുണ്ടി എന്താ കമ്മ്യൂണിറ്റി റിസർവ് അല്ലേ?
അത്
ഇവിടെ എന്താ റിസർവ് ഫോറസ്റ്റ് അല്ലേ? സെക്ഷൻ 4 നോട്ടിഫിക്കേഷൻ ഇറക്കിയുള്ളത്.
അല്ല അല്ല, അതിനിപ്പം വേറെ അല്ല, ഇനി വരുന്നുണ്ട് മറ്റേത്.
ഇവിടെ സെക്ഷൻ 4 നോട്ടിഫിക്കേഷൻ ഇറക്കിയുള്ളത് ഉറപ്പ് പറയേ.
അവിടെ അതാ, അവിടെ അല്ല, ഇതാ പ്രശ്നം പോറ.
ഇവിടെ സെക്ഷൻ 4 ആണോ റിസർവ് ഫോറസ്റ്റ് ആണോ? അത്ര മതി.
അതന്നെ ഞങ്ങളുടെ പ്രശ്നം.
അതന്നെ ഇവിടുത്തെ പ്രശ്നം.
ഞങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്.
കടലുണ്ടിയൊക്കെ ഞങ്ങൾ പഠിച്ചതന്നെയാണ്.
അല്ല, ഉണ്ടായിരുന്നില്ലേ?
കടലുണ്ടി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, കടലുണ്ടിന്ന്
അതിനൊക്കെ കുറിച്ച് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്.
കടലുണ്ടിക്കാർ പറയണെന്നറിയോ, ഈ പരിപാടി നടപ്പിലാക്കല്ലേ എന്നാ കടലുണ്ടിക്കാർ വന്ന് പറഞ്ഞത്.
ഞങ്ങളൊന്നും കാണണ്ടല്ല. കടലുണ്ടിത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ലെ, കണ്ടല് പറഞ്ഞു ഇതേപോലെ ജനങ്ങളെ വെച്ച് വെപ്പിച്ചാണ് ഈ മരങ്ങൾ.
കടലുണ്ടിക്കാർ വന്ന് പറഞ്ഞത് പറഞ്ഞാ പെട്ടൂട്ടാന്ന്. ഇവിടെ കണ്ടല് ഇപ്പൊ
അല്ല, ഈ മരങ്ങള് ഇതിന്റെ ഒരു കൊമ്പ് ഞങ്ങൾ വെട്ടിയ ഞങ്ങൾ കേസെടുക്കില്ലേ?
ഈ മരങ്ങള്
ഈ വണ്ടിയോട് പോകുമ്പോ നോക്കണത് മെമ്പറോടെ പരാതി പറഞ്ഞു.
ഇപ്പൊ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി. മരം വണ്ടികൾ പോണില്ല.
അല്ല, മെമ്പർ ഗ്രാമസഭ മെമ്പറോടെ മറുപടി, മെമ്പർ പറഞ്ഞത് അത്
രണ്ട് വണ്ടികൾ വന്ന സൈഡ് കൊടുക്കാൻ പറ്റില്ല. ഇവിടുന്ന് പൂരം പോണ്ട്, പൂരം കൊണ്ടാൻ പറ്റില്ല ആൾക്കാർക്ക്
നമുക്ക് ആരോടും ദേഷ്യം പറയണല്ല,
വേണ്ട.
ഈ മരങ്ങളെ കൊണ്ട്.
ഞങ്ങൾ എന്ത് ചെയ്തേ?
നമ്മൾ ഈ പ്രശ്നം അവതരിപ്പിക്കുകയാണ്,
ഇവിടെ ഒരു തണൽ മരം വെപ്പിട്ട് വെച്ചു.
വെച്ചൊരു കാശുണ്ടാക്കിയില്ലേ, പക്ഷെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്.
വേറെ രക്ഷയില്ല. അതാണ്
ആര് വെപ്പിച്ച് വെച്ച്?
പെരിങ്ങാട് പുഴ വനവൽക്കരണ വിജ്ഞാപനത്തിൽ പ്രതിഷേധിച്ചാണ് കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും രംഗത്തെത്തിയത്. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ച ശേഷം മാത്രം അടുത്ത കമ്മിറ്റി തെരഞ്ഞെടുത്താൽ മതിയെന്ന് യോഗം തീരുമാനിക്കുകയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. 2017-ലാണ് പ്രസ്തുത കമ്മിറ്റി പ്രദേശത്ത് രൂപീകരിക്കപ്പെട്ടത്. പെരിങ്ങാട് പുഴയോടനുബന്ധിച്ച് വനം വകുപ്പിന്റെ കീഴിൽ ഇക്കോ ടൂറിസം കൊണ്ടുവരുവാനാണ് സമിതി രൂപീകരിക്കുന്നത് എന്നാണ് പ്രദേശവാസികളെ അറിയിച്ചിരുന്നത്. എന്നാൽ 2021-ൽ പ്രത്യേക വിജ്ഞാപനത്തിലൂടെ പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. ഇക്കോ ടൂറിസം പദ്ധതികളൊന്നും നടപ്പിലാക്കുകയും ചെയ്തില്ല. വനം വകുപ്പിന്റെ ചതി മനസ്സിലാക്കിയ നാട്ടുകാരും കമ്മിറ്റി അംഗങ്ങളും പിന്നീട് സമിതിയുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ചതോടെ പ്രവർത്തനം നിലച്ച അവസ്ഥയിലായിരുന്നു. തൃശൂർ സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധമറിയിക്കുകയും പെരിങ്ങാട് പുഴ റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് പുഴയെ പുഴയായി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
സർക്കാർ ഏറ്റെടുക്കോ?
ഏറ്റെടുക്കും.
പൈസ തന്നാ മതി.
ഒരു ഹെക്ടറിന്
പൈസ തരുന്നില്ല.
ഞങ്ങളെങ്ങനെയാ
15 ലക്ഷം. അത് ഒരു ഹെക്ടർ തന്നെ 2.5 ഏക്കറയ്ക്ക് 15 ലക്ഷം വെച്ചിട്ട് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എടുക്കും. ഒരു ഏക്കർ സ്ഥലം നിങ്ങൾക്ക് അപ്പോൾ ഒരു 4 3 4 ലക്ഷം അങ്ങനെ കിട്ടും ഒരു ഏക്കറയ്ക്ക്.
ഇത്ര പോരെ?
അത് മതിയാ?
മതിയാ?
അതാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ. അതല്ലേ സാറേ? അങ്ങനല്ലേ? അതാ അങ്ങനെ തന്നെയാണ് സാറ് സമ്മതിക്കുന്നുണ്ട്.
അത് ഉറപ്പുണ്ടാവില്ല.
ആ സ്ഥലത്തെ ടൂറിസം ഞങ്ങക്ക് വേണ്ടപ്പോ.
ജീവിക്കാൻ പറ്റാത്തവർക്ക് ടൂറിസം വേണ്ട.
അതായത് ആരും വിചാരിക്കണ്ട ഹൈവേയിൽ ഭൂമി ഏറ്റെടുത്ത പോലെ വനം വകുപ്പ് ഏറ്റെടുക്കുന്നത്. അതായത് ഒരു ഹെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 2.75 ഏക്കറയ്ക്ക് താഴെയുള്ള സ്ഥലം നിയമപ്രകാരം, നിയമസഭയുടെ നിയമപ്രകാരം 15 ലക്ഷം രൂപയാണ് നമുക്ക് തരിക ഒരു ഹെക്ടർ.
അതൊന്നുമില്ല.
അതിനും കൂടുതലുള്ളവർക്ക് ആ പൈസ തന്നെ കിട്ടുള്ളൂ. ഒരു ഹെക്ടർ വരെയുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു പൈസയാണ് പറഞ്ഞത്. അതിന് മേലെ ഇപ്പോൾ 2 ഹെക്ടർ 3 ഹെക്ടർ ഉണ്ടെങ്കിലും 15 ലക്ഷം തന്നെ ഉള്ളൂ. അത് റീബിൽഡ് കേരളയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അത് ചെയ്യുക. നമ്മളിവിടുന്ന് മാന്യമായ രീതിയിൽ മാറിക്കൊണ്ടുവരും.
തീരദേശത്ത് കണ്ടലുകൾ വെച്ചുപിടിപ്പിച്ചാൽ പ്രദേശം CRZ buffer സോണായി മാറുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും നിരോധനമുണ്ടാവുകയും ചെയ്യുമെന്നും നിലവിലുള്ള വീടുകൾ പുതുക്കി പണിയുവാൻ പോലും അനുവാദം ലഭിക്കുകയില്ല എന്നും വനോദ്യോഗസ്ഥർ പ്രസ്തുത യോഗത്തിൽ അറിയിച്ചു. പെരിങ്ങാട് പുഴ ചേറ്റുവ കണ്ടൽക്കാടിനോട് ഒന്നായി ചേർത്ത് പക്ഷിസങ്കേതമാക്കുകയാണെങ്കിൽ ഹൈക്കോടതി വിധി പ്രകാരമുള്ള 1 കിലോമീറ്റർ ബഫർ സോൺ ഇവിടെയും പ്രാബല്യത്തിൽ വരുമെന്നും പറഞ്ഞു. തുടർന്ന് ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് ഉദ്യോഗസ്ഥർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നത്.